അതിനെ ഒരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ കല്യാണത്തിനൊക്കെ ചെന്നാൽ, നിക്കാഹിനൊക്കെ ചെന്നാലേ നിക്കാഹിന് വന്ന ആരും ഉണ്ടാവില്ല, ഒക്കെ ഫോട്ടോഗ്രാഫറായിക്കാരം. നിക്കാഹിന് വന്നാൽ പ്രത്യേകിച്ചും കാണുന്നത് നിക്കാഹിൻ്റെ സദസ്സിൽ എല്ലാവരും ഫോട്ടോഗ്രാഫർമാരേക്കാരം. നിക്കാഹിന് സാക്ഷിയാകാൻ വന്ന ആരും ഉണ്ടാവില്ല. ആ പുതിയാപ്പിളി ഉണ്ടാവും, ചിലപ്പോൾ ഓൻ്റെ ഏതെങ്കിലും ഒരു അടുത്ത കൂട്ടുകാരനും ഉണ്ടാവും, ബാക്കിയൊക്കെ ഫോട്ടോഗ്രാഫർ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതിങ്ങനെ ക്യാമറയും പിടിച്ചിങ്ങാണ്ട് നിൽക്കുക. അതിനൊരാളെ ഏൽപ്പിക്കണം, അയാളത് ചെയ്യണം, എല്ലാവർക്കും കൊടുക്കണം. ഇതൊക്കെ ചിലപ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷെ എല്ലാവരും കൂടി ആ കാര്യം ചെയ്യേണ്ട എന്താ വിഷയം? ക്യാമറ ഉള്ളവരും അല്ലെങ്കിൽ മൊബൈലുള്ളവരൊക്കെ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയാൽ ആരത്തപ്പം മൊബൈലില്ലാത്തത്, ആരത്തെ ക്യാമറ ഇല്ലാത്തത്, ആരത്തുള്ള ക്യാമറ വലുതല്ലാത്തത്? ഞാൻ ഇപ്പോൾ ഒരു ചെറിയ മൊബൈൽ ഇപ്പോൾ കണ്ടത് ആജിയുടെ പോക്കറ്റിൽ മാത്രമാണ്, അത് ലേശം ചെറുപ്പമുള്ളതാണ്. ബാക്കിയൊക്കെ എല്ലായിടത്തും ഈ ചങ്ങായിക്ക് ഇതൊക്കെ നോക്കലാ പണിയെന്ന് ആലോചിക്കണ്ട. അതൊക്കെയാണ് ഈ വയല് വരണ സംഭവം. ഇതൊക്കെ നോക്കിയാലേ അത് പറയാൻ കഴിയുള്ളൂ. ഇതൊക്കെ എന്നാ കാണുമ്പോൾ ഒന്നും പറയില്ല, പിന്നെ ഈ പ്രസംഗിക്കുമ്പോൾ അതൊക്കെ പറച്ചില്. അതിന് തന്നെ നമ്മൾ ഈ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മൾ ഈ നടക്കണേന്നും തന്നെയാണ് ഈ പ്രസംഗത്തിന് മാറ്റർ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇങ്ങനെ ആകാശത്ത് ഇറങ്ങി വരണമെന്നല്ല. ജീവിതത്തെ തൊട്ടുകൊണ്ട് സംസാരിക്കണം. ഇവിടെ വന്നതിൽ ഒരു ചെറിയ മൊബൈൽ ഞാൻ ആ കണ്ടത് ആചാര്യടുത്ത് മാത്രമാണ്, ബാക്കിയൊക്കെ ആരത്തപ്പതില്ലാത്തത് എന്ന് പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് ഇൽമ രണ്ടാണ് എന്ന് പറഞ്ഞത് ഇങ്ങനെ പോകുന്നതാണ്. ആൾക്കനുസരിച്ചാണ് മാറുക, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്, ആൾക്കനുസരിച്ചാണ് മാറുന്നത്.